നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala വിവാദമാക്കാൻ സംഘപരിവാർ മനഃപൂർവമായ ഒരു ശ്രമം നടത്തുന്നു. അതൊരാസൂത്രിത ശ്രമമെന്നാണ് ഇന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും പറഞ്ഞ് നാക്കകത്തേക്കിട്ടത്. അപ്പോഴതാ രാഷ്ട്രപതി ദ്രൗപദി മുർമു തന്നെ നേരിട്ട് കേരളത്തിലേക്ക് കാര്യങ്ങൾ അന്വേഷിക്കാനും അയ്യപ്പനെ നേരിട്ട് കാണാനുമായി എത്തിയിരിക്കുന്നു. ജനങ്ങളോട് തട്ടിവിടുന്ന ബഡായി പോലെ അവിടെ വിളമ്പിയാൽ പണിയൊക്കെ പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് വിനയവിധേയനായി സകല ചർച്ചകളിലും രാഷ്ട്രപതിയോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ സകല പരിവാരങ്ങളുമായി പങ്കെടുക്കുമെന്ന വിവരമടക്കം നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അങ്ങനെ നാല് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി ഇന്ന് കേരളത്തിലെത്തുകയാണ്. വൈകുന്നേരം ആറ് ഇരുപതിന് തിരുവനന്തപുരത്താണ് രാഷ്ട്രപതി എത്തിയതും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്നുകൊണ്ടുള്ള ഊഷ്മളമായ സ്വീകരണം നൽകുന്നു. അയ്യപ്പനെ നേരിട്ടൊന്ന് കാണണമെന്ന ഏറെക്കാലമായ ആഗ്രഹം തന്നെയാണ് രാഷ്ട്രപതി നിറവേറ്റാൻ ഒരുങ്ങുന്നത്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ അയ്യപ്പൻ്റെ മുതൽ തന്നെ സ്വർണം തന്നെ അടിച്ചുമാറ്റിയ വാർത്ത കൂടി ദേശീയതലത്തിൽ വലിയ ശ്രദ്ധയാകർഷിക്കുന്നതും അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ ഏറെ അസ്വസ്ഥതകൾ ഉളവാക്കുന്നതും. ഈ സാഹചര്യത്തിൽ രാഷ്ട്രപതി പമ്പയിലെത്തുമ്പോൾ പലവിധ കാര്യങ്ങളിൽ ഇടപെടുമോ എന്നൊരു സംശയം പലരും ചോദിക്കുന്നുണ്ട്. സ്വർണം കട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം ഉണ്ടാകുമോ? B J P C B I കൊണ്ട് ഈ വിഷയം അന്വേഷിപ്പിക്കുമെന്ന് ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി ഏറെ വിയർക്കും ഇതിൽ നിന്നും രക്ഷപ്പെടാനെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് രാജ്ഭവനിൽ തങ്ങുന്ന രാഷ്ട്രപതി നാളെയാണ്, നാളെ ഉച്ചയോടുകൂടിയാണ് Sabarimala യിൽ ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ അയ്യപ്പ ദർശനത്തിനായി Sabarimala യിലെത്തുന്ന രാഷ്ട്രപതിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള പലവിധ വിഷയങ്ങൾ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. ഹൈക്കോടതി തന്നെ ചില നിരീക്ഷണങ്ങൾ പങ്കുവച്ചിട്ടുള്ളതാണ്, നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദ്രൗപദി മുർമു സന്നിധാനത്തിലെത്തുമ്പോൾ പതിനെട്ടാം പടിക്ക് മേലെയുള്ള മേലെ തിരുമുറ്റത്ത് പത്ത് പേരെ മാത്രമേ അനുവദിക്കാനായി നിർവാഹമുള്ളൂ. അതിൽ തന്ത്രി, മേൽശാന്തി, രണ്ട് പരികർമ്മികൾ, ദേവസ്വം ബോർഡിലെ ഭാരവാഹികൾ, മൂന്ന് ജീവനക്കാർ എന്നിങ്ങനെ ഉള്ളവരായിരിക്കും ഉൾപ്പെടുക. മറ്റാരെയും തന്നെ രാഷ്ട്രപതിക്ക് അരികിലേക്ക് കടത്തിവിടാനായി സാധിക്കില്ല. ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ച് വനത്തിനുള്ളിലാണ് എത്തിച്ചേരുന്നത്. പന്ത്രണ്ട് ഇരുപത് മുതൽ ഒരു മണി വരെയാണ് അയ്യപ്പനെ വണങ്ങാനായി രാഷ്ട്രപതി സോപാനത്തിലുണ്ടാവുക. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും ഭാര്യയായ അനഘയും കെട്ടുനിറച്ചു Sabarimala യിലേക്ക് രാഷ്ട്രപതിയെ അനുഗമിക്കാനായി ഒരു തീരുമാനം നേരത്തെ കൈക്കൊണ്ടിരുന്നു. പക്ഷേ ഗുരുതരമായ ചില വീഴ്ചകൾ അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ആ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ആ തീരുമാനം മാറ്റുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും ഒൻപത് മുപ്പത്തി അഞ്ചിന് ഹെലികോപ്റ്ററിൽ പുറപ്പെടുന്ന രാഷ്ട്രപതി പത്ത് ഇരുപതിനാണ് നിലയ്ക്കലിലെ ഹെലിപ്പാഡിലെത്തുന്നത്. പിന്നീട് അവിടെ നിന്നും കാറിൽ പതിനൊന്ന് മണിക്ക് പമ്പയിലേക്ക് എത്തും. ആയിരത്തി അഞ്ഞൂറിലധികം പോലീസുകാരെയാണ് രാഷ്ട്രപതിയുടെ സുരക്ഷാ ഡ്യൂട്ടിക്ക് വേണ്ടി വിന്യസിച്ചിരിക്കുന്നത്. അൻപത് വയസ്സ് കഴിഞ്ഞ വനിതാ പോലീസുകാരെ സന്നിധാനത്തും നിയോഗിച്ചിട്ടുണ്ട്. പമ്പാ സ്നാനത്തിന് പകരം രാഷ്ട്രപതിക്ക് കാൽ കഴുകി ശുദ്ധി വരുത്തുന്നതിനായി ത്രിവേണി പാലത്തിന് സമീപത്ത് ജലസേചന വകുപ്പ് ഒരു പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നതിന് പമ്പ ഗണപതി കോവിലേക്ക് എത്തും. ഗണപതി ക്ഷേത്രത്തിൽ വെച്ച് കെട്ട് നിറച്ച് പതിനൊന്നേ പത്തോടുകൂടി four wheel drive Gurkha emergency വാഹനത്തിൽ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പുറപ്പെടും. ഇപ്പോൾ ശബരിമലയിൽ പോയിട്ടുള്ളവർക്കാണെങ്കിൽ വ്യക്തമായി അറിയാവുന്നതാണ്, അവിടെ ആംബുലൻസ് സൗകര്യത്തിനുമൊക്കെ തന്നെ ഫോറസ്റ്റിൻ്റേതായി ഒക്കെ തന്നെ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഈ ഗൂർഖ വാഹനമാണ്. ട്രാക്ടർ മാത്രം കടന്നുപോയിക്കൊണ്ടിരുന്ന ആ വഴിയിലൂടെ ഇന്നിപ്പോൾ ഈ ഒരു വാഹനം മാത്രമാണ് കടന്നു പോകുന്നത്. ആംബുലൻസ് സർവീസിനും ഒക്കെയായി വളരെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് ഈ Gurkha. Four wheel drive Gurkha വാഹനത്തിൽ സ്വാമി അയ്യപ്പൻ റോഡിലൂടെ ആയിരിക്കും രാഷ്ട്രപതിയുടെ യാത്ര. ആറ് വാഹനങ്ങളുടെ അകമ്പടിയായിരിക്കും രാഷ്ട്രപതിക്ക് ഉണ്ടാകുന്നത്. ഒരേപോലത്തെ ആറോളം വാഹനങ്ങൾ ഈ റോഡിൽ നിശ്ചിത ദൂരത്തിൽ സുരക്ഷാ സേനയെയും വിന്യസിക്കുന്നുണ്ട്. ഒരേപോലെയുള്ള ഈ വണ്ടികളിലൊന്നിൽ രാഷ്ട്രപതി ഉണ്ടാകും. ഇതിനോടകം തന്നെ എങ്ങനെ ആയിരിക്കണം മുകളിലെത്തിക്കേണ്ടത്, തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്നുള്ള ട്രയൽ റണ്ണുകൾ നിരവധി അനവധി തവണ നടത്തിയിട്ടുണ്ട്. പതിനൊന്ന് അൻപതോടുകൂടി സന്നിധാനത്തെത്തും. പതിനെട്ടാം പടി കയറി പന്ത്രണ്ട് ഇരുപതിന് അയ്യപ്പ ദർശനം നടത്തും. ഉച്ചപൂജയും കണ്ട് തൊഴുത ശേഷം ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ കുറച്ചു നേരം വിശ്രമിക്കും. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ കനത്ത സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തുന്നത്. ഈ മേഖലയിൽ പ്രത്യേകമായ ശ്രദ്ധ പതിപ്പിക്കണമെന്ന നിർദ്ദേശം ഇതിനോടകം തന്നെ കേന്ദ്ര ഏജൻസി നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ പുരോഗമിക്കുമ്പോൾ ഇതിനിടയിലും പറ്റുന്ന തരത്തിലുള്ള കുത്തിത്തിരിപ്പ് നടത്താൻ പലരും പല രീതിയിൽ ശ്രമം നടത്തുന്നുണ്ട്. തങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ ജനങ്ങൾ പോലും തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കോഴിക്കോട് അടക്കമുണ്ടായത് ഏവരും കണ്ടതാണ്. ശബരിമലയെ വിവാദമാക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നെന്നാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ അയ്യപ്പനോടൊപ്പം വാവരുമുണ്ട്. അതില്ലാതാക്കാനുള്ള ഒരു ശ്രമം സംഘപരിവാർ ശ്രമിക്കുന്നെന്നും എങ്കിലും എന്തെങ്കിലും സങ്കുചിത ചിന്ത അടിച്ചേൽപ്പിക്കാനാണ് അവരുടെ ശ്രമമെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ശബരിമലയെ ഒരു വലിയ വിവാദമാക്കാൻ സംഘപരിവാറാണ് ശ്രമം നടത്തുന്നത്. എന്താണ് അവരുടെ ഉദ്ദേശം? ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ വാവർക്കും പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. അതില്ലാതാക്കണമെന്ന് സംഘപരിവാർ ആഗ്രഹിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒരു മുസ്ലിമിന് സ്ഥാനം കൊടുക്കാൻ പാടുണ്ടോ എന്നതാണ് സംഘപരിവാറിനെ ചൊടിപ്പിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നത്. അതിൻ്റെ ഭാഗമായി വാവര് വാവരല്ല എന്നും മറ്റൊരു പേരുകാരനാണെന്നും വാവരെ സമൂഹത്തിന് കൊള്ളാത്തവനായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആർക്കെങ്കിലും ഇത് അംഗീകരിക്കാൻ കഴിയുമോ എന്ന ചോദ്യവും മുന്നോട്ട് വയ്ക്കുന്നു. ശബരിമലയെ അംഗീകരിക്കുന്ന അയ്യപ്പനെ ആരാധിക്കുന്ന ആർക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുഖ്യമന്ത്രി മാറ്റി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ഒന്നും തന്നെ ഇതായിരുന്നില്ല മുഖ്യമന്ത്രിയുടെ നിലപാട് എന്നുള്ളത് ഏവർക്കും വ്യക്തമായി അറിയാവുന്നതാണ്. സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയാൽ ഇപ്പോഴുള്ള ഈ സ്വാതന്ത്ര്യമൊക്കെ തന്നെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞാണ് ജനങ്ങളെ ഭയപ്പെടുത്തുന്നത്. ഏതെങ്കിലും തങ്ങളുടെ സങ്കുചിത ചിന്ത അടിച്ചേൽപ്പിക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നു, ഭക്ഷണത്തിലും യാത്രാ സ്വാതന്ത്ര്യത്തിലും അങ്ങനെ പലവിധ വിഷയങ്ങളിലും.
ഇത്തരത്തിൽ ഒരു കുത്തിത്തിരിപ്പ് ഒരു ഭാഗത്തു നിന്നും തുടങ്ങാനായി തന്നെയാണ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇടതുപക്ഷം ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അയ്യപ്പന്റെ സ്വർണം ആരുടെയൊക്കെ അറിവോടെയാണ് കട്ടത് എന്ന് ചോദിച്ചാൽ അതിനൊന്നും മറുപടി ഉണ്ടാകില്ല. ഇതിനിടയിൽ തന്നെ ഇന്ന് ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സ്വമേധയാ തന്നെയാണ് ഹൈക്കോടതി കേസെടുത്തിരിക്കുന്നത്. നിലവിലെ കേസിന് പുറമെ പുതിയ കേസും. നിലവിലെ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ് എന്നിവർ കക്ഷികളാണ്. കക്ഷികളെന്ന നിലയിൽ ഇവരെ ഒഴിവാക്കിയായിരിക്കും ഇനി പുതിയ കേസ് വരുന്നത്, പ്രതികളാകും. കൂടാതെ കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. നിസ്സാരമായ വിഷയമല്ല. പ്രത്യേക അന്വേഷണ സംഘത്തിനാൽ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ സ്വത്തും സമ്പത്തും മനസമാധാനവും നൽകണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവത്തിന്റെ സ്വത്ത് തന്നെ അടിച്ചു മാറ്റിയാൽ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചു കൊടുക്കേണ്ട ഒരു ഗതികേട് സാധാരണ മനുഷ്യർക്കുണ്ടായിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഏവരും സംശയിക്കുന്നത്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നവംബർ പതിനഞ്ചാം തീയതിയാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു ഈ നടപടിയൊക്കെ തന്നെ നടന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ഗൂഢാലോചന നടത്തിയെന്ന് തെളിഞ്ഞെങ്കിലും അതിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം നീങ്ങുന്നില്ലെന്ന ചോദ്യം ഇപ്പോഴും കോടതി ചോദിക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കൊടുക്കണമെന്നാണ് നിർദ്ദേശവും. ആറാഴ്ചയാണ് അന്വേഷണം പൂർത്തിയാക്കാനുള്ള എസ് ഐ ടിക്ക് അനുവദിച്ചിരിക്കുന്ന സമയവും. മുദ്രവെച്ച കവറിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ റിപ്പോർട്ട് കൊടുത്തത്. അയ്യപ്പന്റെ സ്വർണം അതെവിടെ ഉണ്ടെങ്കിലും അത് കണ്ടെത്തി തിരികെ എത്തിക്കേണ്ട ഉത്തരവാദിത്തമാണ് നിലവിൽ സർക്കാർ ഏജൻസികൾക്കുള്ളത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനവും. വനത്തിൽ പ്രവേശിക്കുന്ന വനത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വഴികളിലും പോലീസിനെ കൂടി നിയോഗിച്ചുകൊണ്ട് പഴുതടച്ച സുരക്ഷ ഈ മേഖലകളിൽ നടത്തുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പമ്പ ശബരിമല പാതയിൽ അപകട ഭീഷണിയായി നിന്ന സകലമാന വൃക്ഷങ്ങളും മുറിച്ചു മാറ്റിയിട്ടുണ്ട്. സ്വാമി അയ്യപ്പൻ റോഡിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് മൺകൂനകളൊക്കെ തന്നെ നീക്കം ചെയ്തു. ദ്രുതകർമ്മസേന, dog squad, advanced patrolling team, snake rescue team, veterinary team, viper team എന്നിവരെ ഉപയോഗിച്ചുകൊണ്ട് ഉൾവനങ്ങളിലും പാതയിലും സുരക്ഷ ശക്തമാക്കിയെന്നാണ് വനംവകുപ്പ് പറയുന്നത്. ചൊവ്വാഴ്ച പന്ത്രണ്ടായിരം പേർക്ക് മാത്രമാണ് സന്നിധാനത്ത് വെർച്വൽ ക്യൂ വഴി ദർശനം കൊടുത്തിരിക്കുന്നത്. സന്നിധാനത്തും പമ്പയിലുമുള്ളവരെയൊക്കെ ഇതിനോടകം തന്നെ ഒഴിപ്പിക്കും. സന്നിധാനത്തുള്ളവരോട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മലയിറങ്ങാൻ തന്നെ പോലീസ് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാഷ്ട്രപതി ദർശനത്തിനെത്തുന്ന നാളെ ആർക്കും തന്നെ വെർച്വൽ ക്യൂ കൊടുത്തിട്ടില്ല. ചൊവ്വാഴ്ച ബുക്ക് ചെയ്തിരിക്കുന്ന പടിപൂജ നടക്കും. സുരക്ഷാ ഏജൻസി നൽകിയിരിക്കുന്ന പാസുള്ള ജീവനക്കാർ മാത്രമേ സന്നിധാനത്തോ പമ്പയിലോ രാഷ്ട്രപതി വരുന്ന സമയങ്ങളിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രപതി എത്തുന്നതിന്റെ ഭാഗമായി ഹോട്ടലുകളിലും മറ്റും പരിശോധനകൾ കാണും. പാചകവാതകം കൃത്യമായാണോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. രാഷ്ട്രപതി വരുന്ന റൂട്ടിൽ ഒരു കാരണവശാലും പാർക്കിംഗ് അനുവദിക്കില്ല. ദർശനത്തിന് ശേഷം ഒന്നേ പത്തിന് പ്രധാന ഓഫീസ് കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ മുറിയിലായിരിക്കും രാഷ്ട്രപതി വിശ്രമിക്കുക. മൂന്നോടുകൂടി നിലയ്ക്കലിലേക്ക് മടങ്ങി നാല് ഇരുപതോടുകൂടി ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്ത് തിരിക്കും.
ശേഷം വൈകുന്നേരം ഗവർണർ തലസ്ഥാനത്തെ ഹോട്ടലിൽ ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. പഞ്ചനക്ഷത്ര ഹോട്ടലിലെ രാഷ്ട്രപതിക്ക് ഗവർണർ ഒരുക്കുന്ന ഈ വിരുന്നിലേക്ക് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മറ്റു മന്ത്രിമാരും പൗരപ്രമുഖരും ഉൾപ്പെടെ നൂറ്റി അൻപതോളം പേർ പങ്കെടുക്കും. ക്ഷണമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി എന്നിവരും ഇക്കൂട്ടത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെയും രാജ്ഭവനിലാണ് രാഷ്ട്രപതിയുടെ താമസം. അടുത്ത ദിവസം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്തരയ്ക്ക് രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യും. ഗവർണറെ കൂടാതെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവർ ഈ ചടങ്ങിൽ പങ്കെടുക്കും. പിന്നീട് പതിനൊന്ന് അൻപത്തിയഞ്ചോടുകൂടി ഹെലികോപ്റ്ററിൽ വർക്കലയ്ക്ക്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഉദ്ഘാടനം. ശിവഗിരിയിൽ ഉച്ചഭക്ഷണം. മൂന്ന് അൻപതോടുകൂടി പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിലെത്തി രാഷ്ട്രപതി വൈകിട്ട് നാല് പതിനഞ്ചിന് പാലാ സെന്റ് തോമസ് കോളേജിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത് അഞ്ച് പത്തോടുകൂടി ഹെലികോപ്റ്ററിൽ കോട്ടയത്തേക്ക് മടങ്ങും. ആറ് ഇരുപതിന് കുമരകം താജ് റിസോർട്ടിലെത്തുന്ന രാഷ്ട്രപതി അവിടെ തങ്ങും. ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്നിന് കോട്ടയത്ത് നിന്നും ഹെലികോപ്റ്ററിൽ കൊച്ചിയിലേക്ക്. പതിനൊന്ന് മുപ്പത്തിയഞ്ചോടുകൂടി കൊച്ചി നാവിക വിമാനത്താവളത്തിൽ സ്വീകരണം. റോഡ് മാർഗം പന്ത്രണ്ട് മണിയോടെ എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ. കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിലും മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഒന്നേ പത്തിന് ബോൾഗാട്ടി പാലസിൽ ഉച്ചഭക്ഷണവും വിശ്രമവും. വൈകുന്നേരം മൂന്ന് നാൽപ്പത്തിയഞ്ചിന് നാവികസേന വിമാനത്താവളത്തിൽ നിന്നും ഹെലികോപ്റ്ററിൽ കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തി നാല് പതിനഞ്ചിന് പ്രത്യേക വിമാനത്തിൽ ഡൽഹിക്ക് മടങ്ങും. News desk Malayalivartha Inside.